സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു പി എസ് സി അംഗീകൃത കോഴ്സുകളായ ജി എൻ എം ബി എസ് സി എം എൽ ടി ഡി ഫാം എ ടി എൻ എം ഡി എം എൽ ടി ഫാർമസി അസിസ്റ്റന്റ് ആൻഡ് ഹോസ്പിറ്റൽ മാനേജ്മെന്റ് തുടങ്ങിയ കോഴ്സുകൾ രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിയുടെയും കർണാടക നഴ്സിംഗ് കൗൺസിൽ ആൻഡ് ഇന്ത്യൻ ഫാർമസി കൌൺസിലിന്റെയും അംഗീകാരത്തോടു കൂടിയുള്ള സർട്ടിഫിക്കറ്റ് എല്ലാധുനിക സൗകര്യങ്ങളുമുള്ള പ്രാക്ടിക്കൽ ലാബുകളോട് കൂടിയുള്ള പഠനം ഡിപ്ലോമ കോഴ്സിന് കേന്ദ്ര ഗവൺമെന്റ് അപ്രൂവൽ സർട്ടിഫിക്കറ്റ് ആര്യ കോളേജ് ന്യൂ സീറോ ഫോർ നയൻ ത്രീ വൺ ത്രീ വൺ ത്രീ സീറോ കേരളത്തിന്റെ അടുത്ത കാല ചരിത്രത്തില് ആദ്യമായിട്ട് ഒരു എക്സിറ്റ് പോൾ നടത്താനുള്ള ധൈര്യം ഒരു ചാനലും നടത്തിയിട്ടില്ല എന്തുകൊണ്ടത് ഒരു ഇഫക്റ്റുമില്ലാത്തൊരു മനുഷ്യൻ ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ട് ഈ പറയുന്ന എക്സിറ്റ് പോൾ നടത്താൻ നടത്താതെ ശേഷിയില്ലാതെ പോയത് വളരെ വ്യക്തമാണ് രണ്ടാമത്തെ കാര്യം എനിക്ക് കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളോട് പറയാനുള്ളത് ഇത് അടിച്ചേൽപ്പിച്ച ഒരു തെരഞ്ഞെടുപ്പാണ് ജനങ്ങൾ അതിൽ പ്രതിഷേധത്തിലാണ് ആ രീതിയിൽ ഇതിനെ എലക്ഷൻ ക്യാമ്പയിൻ നടത്തിയവരാണ് ഈ പറയുന്ന എൽ ഡി എഫും ചെറുതായിട്ട് യു ഡി എഫും പക്ഷേ നിജസ്ഥിതി നേരെ തിരിച്ചാണ് ജനങ്ങൾ ആവേശപൂർവ്വം ഈ തെരഞ്ഞെടുപ്പിനെ ഏറ്റെടുത്തിരിക്കുകയാണ് അതാണ് തെരഞ്ഞെടുപ്പ് പെർസെൻറ്റേജ് കാണുന്നത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നില് ഞാൻ മത്സരിച്ചപ്പോ ഉണ്ടായ പെർസെൻറ്റേജിന്റെ അടുത്തേക്ക് എത്താൻ എഴുപത്തി ആറ് പെർസെൻറ്റേജായിരുന്നു ഇരുപത്തിയൊന്നില് എഴുപത്തി അഞ്ച് പോയിന്റ് മൂന്ന് ഏഴ് ശതമാനം എന്ന് പറഞ്ഞാൽ ഒരു ശതമാനത്തിന് കാൽ അര ശതമാനത്തിന്റെ കുറവ് ആണ് രേഖപ്പെടുത്തിയത് അതും ഈ കടുത്ത മഴയിൽ ഈ കാലാവസ്ഥ പ്രശ്നങ്ങളിൽ ജനങ്ങൾ എന്തുകൊണ്ട് ഇത്ര അധികം വോട്ട് ചെയ്തു മറുപടി പറയേണ്ടതുവര് ഇതിനെ ഗണ്ണിക്കാൻ വേണ്ടി ഞാൻ അടിച്ചേൽപ്പിച്ച തെരഞ്ഞെടുപ്പാണ് എന്ന് പറഞ്ഞവരാണ് മാത്രമല്ല ഇപ്പൊ ഇലക്ഷൻ കമ്മീഷൻ പുറത്തുവിട്ടിരിക്കുന്ന കണക്ക് പ്രകാരം ഒരു ലക്ഷത്തി എഴുപത്തിനാലായിരത്തി അറുനൂറ്റി അറുപത്തി വോട്ടാണ് പോൾ ചെയ്തിട്ടുള്ളത് എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് പോൾ ചെയ്തത് ഒരു ലക്ഷത്തി എഴുപത്തി മൂവായിരത്തി നാനൂറ്റി നാപ്പത്തി മൂന്നാണ് എന്ന് പറഞ്ഞാൽ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിനാല് വോട്ട് ആ ഇരുപത്തി ഒന്നിനേക്കാളും ഇപ്പൊ തന്നെ പോൾ ചെയ്തിട്ടുണ്ട് രണ്ടാമത് ഇനി ഇതിൽ പ്രായം ചെന്ന് വീട്ടിൽ കൊണ്ടുപോയി ചെയ്ത വോട്ടും അതുപോലെ തന്നെ സർക്കാർ ഉദ്യോഗസ്ഥരുടെ വോട്ടും ഇതിലേക്ക് ആഡ് ഓൺ ചെയ്യേണ്ടതാണ് അപ്പൊ എവിടെയാണ് ജനം എങ്ങനെയാണ് ഇത് ഏറ്റെടുത്തത് ഇത്ര വാശിയോട് കൂടിയിട്ട് ജനം ഇത് ഏറ്റെടുത്തതിന്റെ റിസൾട്ട് തിങ്കളാഴ്ച രാവിലെ പത്ത് മണിയാവുമ്പോഴേക്കും നമുക്കറിയാം മറ്റൊരു അത്ഭുതാവഹമായ കാര്യം നിങ്ങൾക്ക് എന്നെ അറിയാം എനിക്ക് പിന്തുണ ലഭിച്ചതിൽ ഏറ്റവും കൂടുതൽ പിന്തുണ ലഭിച്ചത് സഹോദരിമാരുടെയും അമ്മമാരുടെയും വോട്ടാണ് ഇവിടെ ആ പുരുഷന്മാർ വോട്ട് ചെയ്തത് എൺപത്തി ഒന്നായിരത്തി ഏഴ് വോട്ടാണ് പുരുഷന്മാർ ചെയ്തത് എന്നാൽ സ്ത്രീ വോട്ട് തൊണ്ണൂറ്റി മൂവായിരത്തി അറുന്നൂറ്റി അൻപത്തെട്ടാണ് എന്ന് പറഞ്ഞാൽ പന്ത്രണ്ടായിരത്തി അറുനൂറ്റി അൻപത്തി ഒന്ന് വോട്ട് കൂടുതലാണ് സ്ത്രീകൾ ചെയ്തിട്ടുള്ളത് സ്ത്രീകളുടെ പുരുഷനും സ്ത്രീകളും തമ്മിലുള്ള മണ്ഡലത്തിലെ വ്യത്യാസം ഏകദേശം രണ്ടായിരത്തി ചെല്ലാൻ സ്ത്രീകൾ കൂടുതലാണ് അത് ലോജിക്കലായി അവിടെ നിൽക്കുന്നുണ്ട് പക്ഷെ പന്ത്രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത്തി ഒന്ന് സ്ത്രീ വോട്ടർമാര് വോട്ട് വർദ്ധിപ്പിച്ച് കൂടുതൽ വോട്ട് ചെയ്തു എന്ന് പറയുമ്പോൾ ഇതിന്റെ നിജസ്ഥിതി എന്താണ് എന്ന് തലക്ക് ബുദ്ധിയുള്ളവർക്ക് ആലോചിച്ചാൽ മനസ്സിലാവും ഇവിടെ ഇതിന് തൊട്ട് മുമ്പ് നടന്ന വയനാട് പാർലമെന്റ് തിരഞ്ഞെടുപ്പ് അതിൽ അറുപത്തിയൊന്ന് ചില്ലാനം പെർസെന്റേജ് പോളിംഗ് ശതമാനം രേഖപ്പെടുത്തി വെറും സിക്സ്റ്റി വൺ പോയിന്റ് സെവൻ ആ സ്ഥാനത്താണ് എഴുപത്തി ആറ് ശതമാനത്തിന് കാൽ ശതമാനം കുറവുള്ളതിലേക്ക് ഈ പറയുന്ന വോട്ട് രേഖപ്പെടുത്തിയത് മാത്രമല്ല ഈ പാർലമെന്റ് ഇലക്ഷന്റെ കണക്ക് നമ്മൾ പരിശോധിക്കുമ്പോൾ അതിൽ കുറവ് സ്ത്രീ വോട്ടർമാരാണ് പെർസെന്റേജ് ഈ പറയുന്നത് അറുപത്തൊന്ന് എന്ന് പറയുമ്പോൾ അറുപത്തൊന്ന് പോയിന്റ് ഏഴ് എന്ന് പറയുമ്പോൾ ഏകദേശം പതിനാലേക്കാൾ ശതമാനം കുറഞ്ഞു ഇരുപത്തി ഒന്നിൽ നടന്ന തെരഞ്ഞെടുപ്പിനെക്കാളും വോട്ടർമാർ ഇവിടെ വോട്ട് പോൾ ചെയ്തിട്ടുണ്ട് അതുകൊണ്ട് പി വി എൻവർ അഴിച്ചേൽപ്പിച്ച തെരഞ്ഞെടുപ്പാണ് എന്ന വാദഗതി എവിടെ നിൽക്കുന്നില്ല പി വി എൻവർ ഉയർത്തിയ വിഷയങ്ങൾ ആ നാടിലെ ജനങ്ങളുടെ എക്സിസ്റ്റൻസിന്റെ പ്രശ്നമായിരുന്നു ആ എക്സിസ്റ്റൻസ് കണക്കാക്കിയിട്ടാണ് ഈ ജനങ്ങളെ മുഴുവൻ വന്ന് വോട്ട് ചെയ്തിട്ടുള്ളത് അതില് ഈ വന്യമൃഗ ശല്യവും വന്യമൃഗങ്ങളുടെ കൃഷിനാശവും വലിയ വിഷയം തന്നെയാണ് നമ്പർ വൺ ഇന്ന് വരെ അവർ അഡ്രസ്സ് ചെയ്തിട്ടില്ല വോട്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ പോകുമ്പോ രാവിലെ വന്ന വാർത്ത പാലക്കാട് ജില്ലയിലെ മുണ്ടൂരില് വീട്ടിന്റെ മുറ്റത്ത് ഒരു പാവപ്പെട്ട തൊഴിലാളിയെ ആന ചവിട്ടിക്കുന്ന വാർത്തയാണ് ഇന്നത്തെ മനോരമ പത്രത്തിൽ ഇന്ന് രാവിലത്തെ എപ്പോ വായിച്ചുള്ളൂ ഫ്രണ്ട് പേജിലെ വാർത്ത നാല് വയസ്സുള്ള ഒരു കുട്ടിയെ വാൽപ്പാറ എന്ന് പറയുന്നത് ഇടുക്കി ജില്ലയുടെ ബൗണ്ടറിയാണ് തമിഴ്നാടിന്റെ എസ്റ്റേറ്റുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ചെയ്ത് കിടക്കുകയാണ് കേരളം തന്നെ വേണമെങ്കിൽ പറയാം നാല് വയസ്സുള്ള കുട്ടിയെ അച്ഛന്റെ അമ്മേൻ്റെ മുമ്പ് നിന്ന് ഇന്നലെ വൈകുന്നേരം നാലര മണിക്ക് പെട്ടെന്ന് ചാടി വീണ വീണ് എടുത്തുകൊണ്ട് പോയി തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇതുവരെ അങ്ങോട്ടാ കൊണ്ടുപോയത് കണ്ടിട്ടില്ല അപ്പൊ ഞാൻ ആവർത്തിച്ച് പറയുന്ന വിഷയം ഇതാണ് കേരളം തുറന്നിട്ട മൃഗശാലയായി കഴിഞ്ഞു ഒരക്ഷരം മണ്ടാത്ത മന്ത്രി ഒരക്ഷരം പ്രതികരിക്കാത്ത മുഖ്യമന്ത്രി ഈ തെരഞ്ഞെടുപ്പിന് ഞാൻ രാജിവെക്കുന്നതിന്റെ പ്രധാന കാര്യമായി ഉന്നയിച്ച വിഷയം ഇവിടെ ഫോറസ്റ്റിൽ കൊണ്ടുവന്ന അമൻമെന്റ് ബില്ലായിരുന്നു ഒരു മറുപടി അതിന് പറഞ്ഞിട്ടില്ല ഒരു മനുഷ്യന് ഈ ഗവൺമെന്റ് വിലയിട്ടിരിക്കുന്ന പത്ത് ലക്ഷമാണ് ഒരു മനുഷ്യ ജീവൻ നിങ്ങൾ മനസ്സിലാക്കണം മരുമോൻ ഈ പറയുന്ന എന്താ പറയാ ബേപ്പൂർ ഉത്സവത്തിന് നാല് റീൽ മുപ്പത്തി ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ് അറുപതിനായിരം രൂപ എന്ന് പറഞ്ഞാൽ ഒമ്പത് ലക്ഷത്തി അറുപതിനായിരം രൂപ ഒമ്പത് ലക്ഷത്തി അറുപതിനായിരം രൂപ രണ്ട് മിനിറ്റിന്റെ റീല് പത്താം ക്ലാസ്സിലെ കുട്ടികൾ ഉണ്ടാക്കും അപ്പൊ മരുമകന് റീൽ ഉണ്ടാക്കാൻ ഒരു റീൽ ഉണ്ടാക്കാനുള്ള രണ്ട് മിനിറ്റിന്റെ റീലിനും പത്ത് ലക്ഷം പച്ച മനുഷ്യനെ ഈ മൃഗങ്ങൾ കടിച്ചു തന്നാൽ അതിനും പത്ത് ലക്ഷം ഈ വിഷയമാണ് ഇവിടെ അടിസ്ഥാനപരമായി ഉന്നയിച്ചത് പിന്നെ ഗവൺമെന്റ് വ്യക്തമാക്കാത്ത വലിയൊരു വിഷയം ഇവിടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഒരു കടലാസ് വെച്ച് നടക്കും ഒരു സ്കെച്ച് ഉണ്ടാകും അവരുടെ അടുത്ത് ഭൂതക്കണ്ണാടി വെച്ച് നോക്കിയാൽ അത് കാണൂല ഇവിടെ ഒരു റവന്യൂ ഡിപ്പാർട്ട്മെന്റ് ഉണ്ട് തൊള്ളായിരത്തി എഴുപത്തി ഏഴിന് മുമ്പ് പട്ടയം കിട്ടിയവര് തൊള്ളായിരത്തി അൻപത് തൊട്ട് ആധാരവും മറ്റു ഉള്ളവര് ഈ പട്ടയമുള്ളവരെയാണ് എവിക്ട് ചെയ്യുന്നത് അവർ എന്താ പറയുന്നത് ഞങ്ങളെ രേഖയിൽ ഇങ്ങനെയാണ് ഒരു കടലാസും ഇല്ല ഞാൻ ഈ പറഞ്ഞ കണ്ണുകൊണ്ട് നോക്കിയാൽ മൈക്രോസ്കോപ്പ് വെച്ച് നോക്കിയാൽ ഒരു സ്കെച്ച് അപ്പൊ ഭൂമിയുടെ അവസാന അതോറിറ്റി കേരളത്തിൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ആണോ അതല്ല റവന്യൂ അതോറിറ്റി ആണോ എന്ന് സർക്കാർ ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല രാജ്യത്തിന്റെ നിയമം അനുസരിച്ച് റവന്യൂ ആണ് ഭൂമിന്റെ അവസാന വാക്ക് പറയേണ്ടത് കേരളത്തിൽ അതുപോലും പറ്റൂല ഇന്ത്യയിലെ മറ്റൊരു സംസ്ഥാനത്തും ഇല്ല ഇവിടെ പി ഡബ്ല്യു ഡി റോഡ് ഫോറസ്റ്റ് എൻക്രോച്ച് ചെയ്താൽ അത് എൻക്രോച്ച് ചെയ്തു എന്ന് പി ഡബ്ല്യു ഡിയിലെ ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞാൽ അവരുടെ പേരിൽ കേസെടുക്കാണ് എല്ലാ റോഡുകളും നിലമ്പൂരിൽ അൻക്രോച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് നിലമ്പൂർ മാത്രമല്ല കേരളത്തിൽ ഫോറസ്റ്റിലോട്ടൊക്കെ ഇതാണ് അതിനാധാരമായി പറയുന്നത് ഈ പറയുന്ന പി ഡബ്ല്യു ഡി ഡിപ്പാർട്ട്മെന്റിന്റെ കയ്യിലെ അടിസ്ഥാന രേഖക്ക് ഒരു വിലയില്ല പല തവണ എന്താ പറയാ മുഖ്യമന്ത്രിക്കും റവന്യൂ മന്ത്രിക്കും കത്ത് കൊടുത്താൽ ഞാൻ നിയമസഭയിൽ ഉന്നയിച്ച വിഷയമാണ് അപ്പൊ ഇത്തരം വിഷയങ്ങളാണ് ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നത് അതിനെ മാറ്റിമറിച്ചുകൊണ്ട് അതിലേക്ക് ശ്രദ്ധ വരാതെ അമേരിക്കയും ഇസ്രായേലും തമ്മിലുള്ള ഏർപ്പാടുകളും അന്തർദേശീയ കാര്യങ്ങളും ഒരു കാര്യം നിലമ്പൂരിലെ ജനങ്ങള് ചെവി കൊടുത്തിട്ടില്ല വിരുന്നു ഒന്നവരൊക്കെ പോയല്ലോ എല്ലാവരും പോയി നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം നിങ്ങൾ പി വി അൻവറിന് ബൂത്തിലാളില്ല അത് ഇത് എന്നൊക്കെ പറയുന്നുണ്ട് പി വി അൻവർ ഈ തെരഞ്ഞെടുപ്പ് മത്സരിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല ഉണ്ടായിരുന്നെങ്കിൽ ചിത്രം ഇതുപോലെയൊന്നും ആകുമായിരുന്നില്ല നമ്മൾ പരിപൂർണമായും പിണറായിത്തിനെതിരെ തകർക്കാൻ യു ഡി എഫിന്റെ മനസാവാച പിന്തുണ കൊടുത്ത് വന്നിടത്ത് എന്റെ പെടലിക്ക് പിടിച്ച് പുറത്തേക്ക് തള്ളിയതാണ് പ്രതിപക്ഷ നേതാവ് നിങ്ങൾ കണ്ടതാണ് ആ ഘട്ടത്തിലാണ് ഇവിടെ ഈ മത്സരത്തെ നീണ്ടിടുന്നത് എന്താ മത്സരത്തിന്റെ സ്ഥിതി നൂറ്റി മുപ്പത്തി എം എൽ എമാർ ഈ മണ്ഡലത്തിൽ പത്ത് പതിനഞ്ച് ദിവസം അവിടെ കിടന്നുറങ്ങിയില്ല മന്ത്രിമാര് മുഴുവൻ മുഖ്യമന്ത്രി അന്യ സംസ്ഥാന മുഖ്യമന്ത്രിമാര് ആഭ്യന്തരമന്ത്രിമാര് കേരളത്തിലെ മുഴുവൻ എം പിമാര് ഒരു ബൂത്തിന് എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ബൂത്താ ഉള്ളത് ഒരു എം എൽ എക്ക് രണ്ട് ബൂത്തിന് ചാർജാണ് ഒരു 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 ബൂത്തിലേക്ക് ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് ഉള്ള ലെവലിലാണ് കേരളത്തിലെ മുഴുവൻ പഞ്ചായത്ത് പ്രസിഡന്റുമാര് കേരളത്തിലെ മുഴുവൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമാര് കോർപ്പറേഷൻ മേയർമാര് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാര് ആരാ ബാക്കി ഓരോ വ്യക്തിയെയും അപഗ്രഥനം ചെയ്തിട്ട് അവന്റെ വീട്ടിൽ പോയി സ്വാധീനിക്കുകയായിരുന്നു അവിടെ ഈ നാല് പാവപ്പെട്ട തൊഴിലാളികളെയും കൊണ്ടിട്ട് പി വി എൻവർ ഈ പോരാട്ടം നടത്തിയിട്ടുണ്ടായി ഞാൻ ഭയങ്കര ഹാപ്പിയാ ഭയങ്കര ഹാപ്പിയാ എന്തുകൊണ്ടാണ് ഹാപ്പിയാവുന്നത് ഇവര് ജനത്തെ വെല്ലുവിളിച്ചു ആ ജനം തിരിച്ച് അവരെ വെല്ലുവിളിച്ചു നിലമ്പൂരിലെ എല്ലാ വീട്ടിന്റെ അടുക്കളയിലും പോയി എന്താ പറയാ കാവലിരുന്ന് കാല് പിടിക്കുന്ന ഗതികേടിലേക്ക് കേരളത്തിലെ മുഴുവൻ മന്ത്രിമാരും എം എൽ എമാരും പാർട്ടി നേതാക്കളും എത്തിച്ചു ജനത്തിന്റെ വില എന്താന്നുള്ളത് കാണിച്ചു കൊടുത്തു പി വി അൻവർ ഞാൻ ജയിച്ചു നിൽക്കുന്നു ഇതിലും വലിയ ജയം ഞങ്ങൾക്ക് എന്താ വേണ്ടത് അത് തന്നെയാണ് ജയം പി വി അൻവർ എന്ത് ചുക്ക് രണ്ടായിരം വോട്ട് മൂവായിരം വോട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോ അയ്യായിരം വോട്ട് കുറച്ച് കഴിഞ്ഞപ്പോ ഏഴായിരം വോട്ട് ഇപ്പൊ ഒരു പത്തായിരത്തിലേക്ക് ഇങ്ങനെ ഞെങ്ങി ഞെരിങ്ങി എത്തി നിൽക്കാണ് ആരെ വെല്ലുവിളിക്കുന്ന ജനത്തിനെയാണ് ഞാൻ അടിവരയിട്ട് പറഞ്ഞു ഈ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിനപ്പുറമാണ് മനുഷ്യരുടെ നിലനിൽപ്പിന്റെ പോരാട്ടമാണ് ആ റിസൾട്ട് ഇവിടെ ഉണ്ടാവും പിന്നെ പിണറായിസം എന്താ സ്ഥിതി ഇന്ന് വരുന്ന വാർത്തകൾ എന്താ ഈ എ ഡി ജി പി അജിത് കുമാറിന്റെ എന്തിനാണ് ഇത്ര വാശി പിടിച്ച മുഖ്യമന്ത്രി ഇത്രയും വലിയൊരു കള്ളന്റെ കയ്യിൽ തന്നെ കേരളത്തിന്റെ താക്കോൽ ഏൽപ്പിക്കണം എന്നുള്ള വാശി എന്താ എന്താണ് അജിത് കുമാറും മുഖ്യമന്ത്രിയും തമ്മിലുള്ള ഈ ആത്മബന്ധത്തിന്റെ എന്ത് കച്ചവടമാണ് ഇവര് തമ്മിലുള്ളത് ഇന്നിപ്പോ രാവിലെ മനോരമ മാതൃഭൂമി ഉൾപ്പെടെയുള്ള എല്ലാ വാർത്തകളേശ ഉൾപ്പെടെയുള്ള വാർത്ത എന്താ യോഗേഷ് ഗുപ്ത എന്ന് പറയുന്ന ഡി ജി പിയുടെ ക്ലിയറൻസ് ലെറ്റർ ഇതുവരെ കൊടുത്തിട്ടില്ല വിജിലൻസ് ക്ലിയറൻസ് ഒരു പരാതി ഇല്ലാത്ത മനുഷ്യനാണ് അപ്പൊ ആ ലിസ്റ്റിൽ വരാൻ സാധ്യതയുള്ള ഒരു വ്യക്തി അതാണ് ഒമ്പത് തവണ കേന്ദ്രം യു പി എസ് സി കത്ത് ഇപ്പൊ വരുന്ന വാർത്ത ഒമ്പത് തവണ മിനിഞ്ഞു നമ്മുടെ അവസാന കത്ത് അടിയന്തരമായി നൽകണം എന്ന് പറഞ്ഞിട്ട് അവസാനത്തെ കത്ത് മിനിഞ്ഞാന്നാ കൊടുത്തിട്ടില്ല പത്തൊമ്പതാം തീയതി എന്താ കൊടുക്ക കാരണം അപ്പൊ കൊടുക്കൂല ഇയാൾക്ക് മുപ്പത് വർഷത്തെ അജിത് കുമാർ മുപ്പത് വർഷം സർവീസ് ഇല്ല അത് അതിന്റെ ബേസിക് പ്രിൻസിപ്പിൾ ആണ് മുപ്പത് വർഷം സർവീസ് സർവീസില്ല ഒരാളുണ്ടെങ്കിൽ അയാളെ അയാളെ ലിസ്റ്റാ കൊടുക്കേണ്ടത് അത് മാറ്റി വെക്കുക അപ്പൊ എന്താണ് ഈ കള്ളത്തരം ഇതിന്റെ പിന്നിൽ ഞാൻ പറഞ്ഞ ആ വാദഗതിയിൽ നിന്ന് എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രിക്ക് മാറാൻ കഴിയാത്തത് ആളുകൾ എന്താ ബോധ്യപ്പെടുത്താൻ കഴിയാത്തത് പരാതി കൊടുത്ത എനിക്ക് ആ പരാതിയുടെ റിപ്പോർട്ട് ഇന്ന് വരെ നൽകിയിട്ടില്ല വിവരാകാശ പ്രകാരം കൊടുത്ത് കാത്തിരിക്കുക തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് കോടതിയെ സമീപിക്കാൻ നിൽക്കുകയാണ് ഇതൊരു ഭാഗം ഇതവിടെ ചർച്ചയാവില്ലേ ഈ പറയുന്ന സുജിത് ദാസിനെ തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രി ആഫീസിന് തൊട്ട് ജാലിയിലെ ആഫീസിലാണ് നിയമനം കൊടുത്തിരിക്കുന്നത് എന്തിനടിസ്ഥാനത്തില നാട് മുഴുവൻ എയർപോർട്ട് കൂടെ മുഴുവൻ കോടാന കോടിയുടെ കള്ളക്കടത്ത് നടത്തി ഇതൊന്നും തികയായിട്ട് വീട്ടിന്റെ വീടിന്റെ മുറ്റത്ത് എസ് പി എംബോ ഓഫീസിലുണ്ടായിരുന്ന മരം മുറിച്ചുകൊണ്ടി ചങ്ങാതി കാട്ടുകള്ളൻ ഒരു അന്വേഷണം നടത്തിയോ ഈ കോടികൾ ഉണ്ടാക്കിയ ഒരുത്തരം എന്താ ഒരു ഒന്നര രണ്ട് ലക്ഷം ഉറപ്പില്ല തേക്ക് മുറിച്ചുകൊണ്ടോണ്ട കാര്യം അത് ഇൻബോൺ ക്രിമിനൽസ് ഉണ്ടാവും ഇൻബോൺ കള്ളന്മാര് അയാൾ കോടീശ്വരനായാലും ഒരു ഓഫീസിൽ കയറിയിരുന്നാല് ആ മേശപ്പുറത്ത് നല്ലൊരു പേന കണ്ടാല് അടുത്ത് കാശ് കീശി നോക്കും അത് ഇൻബോൺ ആ കള്ളന്മാരാ അതിൽപ്പെട്ടവനാണ് ഈ സുജിത് ദാസ് മനസ്സായ ഞങ്ങള് ഇത്രയും കോടി ഉണ്ടാക്കി എനിക്കറിയാം അതിനെ കണക്കും കൊടുത്ത അപ്പൊ പിന്നെ ഓഫീസിന്റെ മുറ്റത്ത് കിടക്കുന്ന തേക്ക് മറ്റു നാല് മരം വിറ്റപ്പം അതിന്റെ കൂട്ടത്തില് മുറിച്ചു കൊണ്ടേ എന്റെ കാല് പിടിച്ച് ഉഴ കണ്ടാണല്ലോ സാറേ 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 മുപ്പത് കൊല്ലത്തെ സർവീസ് ഉണ്ട് എന്തും ചെയ്യാം സാറ് പറഞ്ഞ അടിമപ്പണി എടുക്കാം എനിക്ക് എന്താന്ന് ഒന്നോർത്തുകൊണ്ടിരുന്നോ ആ കേസ് കേസൊന്നന്വേഷിച്ചോ ആ മരം മുറിച്ച കരാർ എടുത്ത കോണ്ട്രാക്ട് എടുത്ത വ്യക്തിയായിട്ട് ഒരു കിലോമീറ്റർ അപ്പുറത്താ അദ്ദേഹത്തെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചപ്പോ എസ് പി ഓഫീസിൽ നിന്ന് അദ്ദേഹം പറഞ്ഞു ഞാൻ വരാം ഞാൻ മുറിച്ച മരം ഞാൻ കുറ്റി ഞാൻ കാണിച്ചു തരാന്ന് എസ് പി ഓഫീസിൽ നിന്ന് എസ് പി ക്യാമ്പ് ഓഫീസിലേക്ക് എഴുന്നൂറ് മീറ്റർ ഉള്ളൂ അയാളെ കൊണ്ടുപോയില്ലോ കൊണ്ടുപോയാൽ എന്താ കേസ് തെളിയും ഈ ജാതി പരിപാടി നടത്തി അതിനെ പി വി എം ചോദ്യം ചെയ്തത് ഇപ്പൊ വയനാട്ടിൽ ഇന്നത്തെ പത്രത്തിലെ വാർത്തകൾ നോക്കൂ എന്തൊരു അക്രമാണീ പിണറായി കാണിക്കണത് ഒരു കരുണായി ആ മനുഷ്യരോടുണ്ടോ രണ്ടാമത്തെ മഴ വർഷം ആരംഭിച്ചു നാനൂറ്റി മൂന്ന് കുടുംബങ്ങളാണ് സർക്കാർ കണക്കിലുള്ളത് എഴുന്നൂറ്റി എഴുപത്തി ആറ് കോടി ഉറുപ്പിക ജനങ്ങൾ കൊടുത്തിട്ടുണ്ട് മുഖ്യമന്ത്രിയുടെ വയനാട് ദുരിതാശ്വാസ ഫണ്ട്ക്ക് എന്താ നിങ്ങളൊന്നും ഇത് പറയാത്തത് എഴുന്നൂറ്റി എഴുപത്തി ആറ് ഹരിക്കണം നാനൂറ്റി മൂന്ന് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒന്നേ മുക്കാൽ കോടി ഉറുപ്പിക ഓരോരുത്തർക്ക് ചെക്ക് ചെയ്ത് കൊടുക്കുക എവിടെയും പോയി നീ ജീവിച്ച ജനങ്ങൾ എന്ന പൈസ ഒരു പൈസയും സർക്കാർ മുടക്കണ്ട ഇന്നത്തെ വാർത്ത എന്താ പറയുക നിങ്ങൾ നൂറ്റി നാല് ആളുകള് പതിനഞ്ച് ലക്ഷം വാങ്ങി പോയി ഇന്നലെ പൈസ വാങ്ങി ആരാ പറയാനുള്ളത് ഒന്നേ മുക്കാ കോടി ഉറുപ്പിക കൊടുക്കാൻ ജനങ്ങൾ കൊടുത്ത പൈസ കയ്യിലുണ്ടായിട്ട് കയ്യിലുണ്ടായിട്ട് ജനങ്ങൾ കൊടുത്ത പൈസ ഉണ്ടായിട്ട് ആ ചെക്ക് എഴുതി കൊടുത്ത് ഒരാഴ്ച കൊണ്ട് ഈ പ്രശ്നം തീർക്കാം ആ മനുഷ്യര് ഈ പതിനഞ്ച് ലക്ഷം ഉറപ്പി വാങ്ങി പോയി ഊരാളങ്ങൾ സൊസൈറ്റിക്ക് കൊള്ളയടിക്കാനാ അവിടെ മറ്റൊരു കരാറ് മൂവായിരം റുപ്യ സ്ക്വയർ ഫീറ്റിന് അത് ജനങ്ങൾ പ്രശ്നമാക്കിയ രണ്ടായിരം എന്ന് പറഞ്ഞു ഭൂമി കച്ചവടം വലിയ കച്ചവടം ഞാൻ അമ്മേ പറഞ്ഞു ഈ ആളുകളെ മുഴുവൻ ഒരു സ്ഥലത്ത് കുടിയിരുത്തണമെന്ന എന്താ ഇത്ര വാശി ഒരാൾക്കും വേണ്ടാത്ത എസ്റ്റേറ്റ് തൊള്ളിൽ കൊണ്ട വില കൊടുത്തു വാങ്ങി എന്നിട്ട് അവർക്ക് കോടതി പോകാനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുത്തു കോടതി വീണ്ടും വില കൂട്ടിക്കൊടുത്തു കാരണം ആദ്യത്തെ വിധിയിൽ തന്നെ പറയുന്നുണ്ട് കാരണം നിർബന്ധപൂർവ്വം അടിക്കുകയാണ് അവരെ സമ്മതമല്ലാതെ എടുക്കുന്നത് നിർബന്ധപൂർവ്വം എടുക്കുമ്പോൾ മാന്യമായ വില കൊടുക്കണം എന്ന് ഹൈക്കോടതി പറയും നിയമം അങ്ങനെയാണ് ഒരു ക്രൈസിസ് മാനേജ് ചെയ്യാൻ ഗവൺമെന്റിന് എന്തു ഏറ്റെടുക്കാം ഗവൺമെന്റിന് ആ ലാൻഡ് മാത്രമേ പറ്റുള്ളൂ ഞാൻ ആദ്യം പറഞ്ഞു മരുമകനും എസ്റ്റേറ്റോടമകളും തമ്മില് എന്താ പറയാ അണ്ടർസ്റ്റാൻഡിങ് ആണ് സ്വാഭാവികമായി കോടതി പറഞ്ഞു അവർ പറയുന്ന വില നിങ്ങൾ കൊടുക്കണം സർക്കാർ നിശ്ചയിച്ച വില പോരാറുണ്ട് സുപ്രീം കോടതിക്ക് പോയതാ പതിനായിരം ഉപയെ സെന്റിന് ലക്ഷക്കണക്കിന് ഏക്കർ ഭൂമി വയനാട്ടിൽ കിട്ടാറുണ്ട് റാക്ക് ഞാൻ കൊടുക്കാം ഇപ്പം അമ്പതിനായിരത്തി അൻപതിനായിരം ക്ലോസ് ചെയ്തു ഒരു ലക്ഷം സെന്റിനുമാണ് ഞാൻ പറഞ്ഞത് സുപ്രീം കോടതി അലൗവ് ചെയ്യും കാരണം ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട് അവർ അവര് നിങ്ങൾ ഫോഴ്സ്ഫുള്ളി എടുക്കുന്ന ലാൻഡാണ് അതുകൊണ്ട് മാന്യമായ വില കൊടുക്കണം പറഞ്ഞാൽ അവ എത്ര കോടി അടിച്ചു മാറ്റണം അതിന് പുറമേ ആണ് ഇപ്പൊ ഇത് ഒരു കൊല്ലമായി വാടക കൊടുക്കാറുണ്ട് തെരഞ്ഞെടുപ്പിന്റെ ആ മൂർധന്യത്തില് വാടകക്ക് സമരം ചെയ്യ പാവങ്ങള് മനസിലായോ പതിനെട്ട് രോഗികളുണ്ട് ഡയാലിസിസ് ചെയ്യുന്നെ ഒരു പൈസയും കൊടുത്തിട്ടില്ല വാടക കൊടുക്കുന്നില്ല ഭക്ഷണം കൊടുക്കുന്നില്ല കുട്ടികൾക്ക് വിദ്യാഭ്യാസ സൗകര്യം ഏർപ്പാട് ഒന്നുമില്ല ഈ എഴുന്നൂറ്റി എഴുപത്തി ഏഴ് മുപ്പര് പോക്കറ്റിലിട്ടിട്ട് അതിനെ കൊള്ളടിച്ച് നൂറ്റിമൂന്നാണ് ഇപ്പൊ പുറത്തേക്ക് വേറെ ഇന്നത്തെ പത്രത്തിലെ വർത്ത ടി വി എന്നാർ പറഞ്ഞുകൊണ്ടേ ഇത് പറയാതിരിക്കാൻ പറ്റുവോ ഇതിലും വലിയ ഒരു എന്താ പറയാ മനുഷ്യത്വ വിരുദ്ധ പ്രവർത്തനം എന്താ ആരെങ്കിലും ചോദിക്കാനുണ്ട് ആരെങ്കിലും എവിടെ പ്രതിപക്ഷ നേതാവ് എന്താ ഇടപെടാത്തത് ഈ അജിത് കുമാറിന്റെ വിഷയത്തിൽ ഈ കത്തയച്ചതിന് ശക്തമായ നിലപാട് സ്വീകരിക്കണം ഞാൻ പേഴ്സണലായി വിളിച്ചു പറഞ്ഞ ഉണ്ടായോ അപ്പൊ എവിടെയായി നക്സസ് ഒരാളില്ല ജനങ്ങൾ അന്ധം പൊട്ട് നടക്കുക എന്താ പ്രതിപക്ഷത്തിന്റെ ഉത്തരവാദിത്തം എന്താ നിർവഹിക്കാത്തത് ഇപ്പൊ നൂറ്റിനാലിന് ഇത് പോയി ഇപ്പോ ഒരു നാല് മാസം മുമ്പ് നിലമ്പൂരിൽ ഈ പറയുന്ന പത്ത് വീടുകൾ കെ എം സി സി ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടായിരുന്നു അത് ബഹുമാനപ്പെട്ട സാധിക്കൽ ഞങ്ങൾ കുഞ്ഞാടി സാഹിബൊക്കെ പങ്കെടുത്തതാണ് പോത്തൽ പഞ്ചായത്ത് ഞാനതിൽ പങ്കെടുത്തിരുന്നു എന്നെ ക്ഷണിച്ചിട്ട് അന്ന് ഞാൻ പറഞ്ഞു ലീഗ് നേതൃത്വത്തിനോട് കുഞ്ഞാടി സാഹബിനോട് ദയവായി ഈ കൊള്ളയാടിക്ക് ഒരാളിൻ്റെ കൊള്ളാടിക്ക നിങ്ങൾ നിൽക്കുന്നത് പബ്ലിക്കായിട്ടാണ് പറഞ്ഞത് ഓക്കെ അല്ലേ ലൈറ്റിന് ഉറവല്ലേ ഉള്ളു പബ്ലിക്കായിട്ടാണ് ഞാൻ പറഞ്ഞത് ആ പബ്ലിക്കായി പറഞ്ഞു അവരത് ഗൗരവമായി കണക്കിലെടുത്തു നൂറ് വീടിന് സ്ഥലം കണ്ടെത്തി അവിടെ പണി തുടങ്ങി എന്ന് പറഞ്ഞാൽ നൂറ്റിനാല് വീട് ഇതും നൂറ് വീട് കെ എം സിസിന്റെ വീടും എത്രയായി ഇരുന്നൂറ്റിനാല് വീടായി ഇനി പിണറായി കൊടുക്കേണ്ട ആകെ ഇരുന്നൂറ് വീടാ ആ ഇരുന്നൂറ് വീടിന് ഈ എഴുന്നൂറ്റി അറുപത്തി ഏഴ് കോടി ഉറപ്പിയ ജനങ്ങൾ കൊടുത്തിട്ടുണ്ട് ജനങ്ങൾ കൊടുത്തതുണ്ട് എന്താ ഇതൊന്നും ഇടപെടാത്തത് എന്താണ് പ്രതിപക്ഷ നേതാവ് എവിടെ കടന്നുറങ്ങാണ് അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പി വി അൻവർ പറയുമ്പോൾ പി വി അൻവർ എന്താണ് വലിയ എന്താണ് അധിക പ്രസംഗി അഹങ്കാരി അപ്പോ ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ വിശദീകരിക്കാനുള്ളത് ബാക്കി കാര്യങ്ങള് ജനങ്ങള് അവരെ തീരുമാനം എടുത്തിട്ടുണ്ട് ഞാൻ വീണ്ടും അടിവരയിട്ട് ഇട്ട് നിങ്ങൾ ചോദിക്കുന്നുണ്ട് എഴുപത്തയ്യായിരം വോട്ട് കിട്ടും എവിടുന്നാണ് എവിടുന്നാണ് ഞാൻ സർവശക്തനായ ദൈവത്തെ വിശ്വസിക്കുന്ന ആളാണ് ഇപ്പൊ ഈ വയനാട്ടിലെ ദുരിതം അനുഭവിക്കുന്ന ആളുകളെ പോലെ തന്നെയാണ് ഈ മലയോര മേഖലയിലെ ഒന്നര കോടിയോളം ജനങ്ങൾ അതിൽ ഒരു കോടി ജനങ്ങളുടെ കാര്യം എടുക്കാനില്ല ഏത് സമയം ജീവൻ നഷ്ടപ്പെടും അറിയാനില്ല ഭയത്തിന്റെ മുൾമുനയിൽ ജീവിക്കുന്ന ഒരു വിഭാഗമായി മാറി കൃഷി ചെയ്യാൻ ഒരു മാർഗവുമില്ല ആ മനുഷ്യരുടെ ഹൃദയം തൊട്ട പ്രാർത്ഥന ആകാശത്തേക്ക് പോയിട്ടുണ്ട് അതിനൊരു ഉത്തരമുണ്ടാകും എന്ന് തന്നെ ഞാൻ കണക്കാക്കുന്നത് നിലമ്പൂരിലെ ജനങ്ങൾക്ക് അത് മനസ്സിലായിട്ടുണ്ടെങ്കിൽ വിവി അൻവർ എഴുപത്തി അയ്യായിരം ജയിക്കും അല്ലാതെ ഇതിൽ വേറെ മാജിക് ഒന്നുമില്ല അമ്പത് ശതമാനത്തിലേകം ആളുകൾ രാഷ്ട്രീയത്തിനതീതമായി ഈ വിഷയം ഉൾക്കൊണ്ട് ചിന്തിക്കുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് അവരുടെ മുന്നിലേക്കാണ് ഞാൻ ഇറങ്ങി തന്നത് അവരുടെ ജീവന്റെ പ്രശ്നമാണ് അവരുടെ ജീവിതത്തിന്റെ പ്രശ്നമാണ് അവന്റെ ജീവന്റെ പ്രശ്നവും അവരുടെ ജീവിതത്തിന്റെ പ്രശ്നവും മാറ്റിയിട്ട് ഞാൻ കോൺഗ്രസ് ആണ് ഞാൻ സി പി എം ആണ് എന്ന് പറഞ്ഞിട്ട് വോട്ട് ചെയ്യുന്നവരാണ് മുഴുവൻ ആളുകളെങ്കിൽ ഐ എം ഹെൽപ്ലെസ് ഒരു മനുഷ്യന് ചെയ്യാവുന്നതിന്റെ പരമാവധി കാര്യങ്ങൾ ഇത്തരം വിഷയങ്ങളിൽ പണ്ട് മുതലേ ഞാൻ ഇടപെട്ടിട്ടുണ്ട് ഇപ്പോഴും ഇടപെട്ടുകൊണ്ടിരിക്കുന്നുണ്ട് അപ്പൊ അതിന്റെ ഒരു ഉത്തരം ഈ പറയുന്ന തിങ്കളാഴ്ച ഉണ്ടാകും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് ഇല്ല അതൊക്കെ സ്ഥിരം പരിപാടി ഇല്ലേ അതൊക്കെ തന്നെയല്ലേ ഈ എക്സസൈസ് എന്ന് പറയുന്നത് എന്താണ് അത്ര അധികം പേഴ്സണൽ സ്റ്റാഫ്സ് ആവശ്യത്തിനാകാം അപ്പം അതൊക്കെ പോട്ടെ അതിലും വലിയ ഭീകരമല്ലേ ഈ പറയുന്ന പി എസ് സി അഞ്ചു കൊല്ലത്തെ സർവീസിന് നാല് ലക്ഷം നാലര ലക്ഷം രണ്ടേക്കാൽ ലക്ഷം ശമ്പളം ഉണ്ടായിരുന്നത് നാല് ലക്ഷം നാലര ലക്ഷം ആക്കി കൊടുത്തു ഈ അഞ്ച് വർഷം കൊണ്ട് ഇവർക്ക് എന്താ കൊടുക്കാൻ പോകുന്നത് പെൻഷനാണ് കൊടുക്കാൻ പോകുന്നത് ആനുപാതികമായിട്ട് ആരാ ഈ ഈ പി എസ് സി മെമ്പർമാര് കേരളത്തിൽ നിങ്ങൾക്കാർക്കെങ്കിലും അറിയോ ഈ പിണറായി ബന്ധപ്പെട്ട് നിൽക്കുന്ന അവരുടെ ബന്ധുക്കളും കുടുംബങ്ങളും അഞ്ചു കൊല്ലം കൊണ്ട് അവർക്ക് പെൻഷനായി രണ്ട് രണ്ടര ലക്ഷം പെൻഷൻ വാങ്ങിയിട്ട് നടക്കുകയാണ് ആരാതൊക്കെ ചെയ്യുന്നത് ഈ തൊഴിലാളി വർഗ പാർട്ടി പിന്നെ നിങ്ങളുടെ ചോദ്യം എങ്ങനെ ഈ വോട്ട് കിട്ടുകയാണ് ഞാൻ ഒറ്റക്കാർ ചെറിയൊരു ഉദാഹരണം പറയാ ഇപ്പോ ബി ജെ പി എന്ന പാർട്ടി മുസ്ലിം ലീഗിനെ പണിയെടുക്കുകയാണ് ബി ജെ പി പ്രവർത്തകർ എന്ത് തീരുമാനം എടുക്കും മുസ്ലിം ലീഗ് എന്ന പാർട്ടി ി ജെ പിൻ്റെ നയം ഇവിടെ നടപ്പിലാക്കാൻ ശ്രമിച്ചാൽ മുസ്ലിം ലീഗ് പ്രവർത്തകർ എന്ത് തീരുമാനം എടുക്കും അതുപോലെ തന്നെ ഒരു തൊഴിലാളി വർഗ പാർട്ടി തൊഴിലാളികളെ പാടെ എന്താ പറയാ സൈഡ് ലൈൻ ചെയ്തിട്ട് അദാനി അംബാനി നമ്മുടെ പാർട്ടണർമാരാണെന്ന് പറഞ്ഞിട്ട് മുതലാളിമാർക്ക് വേണ്ടി പണിയെടുക്കുന്ന പിണറായി കുടുംബം ഈ നാട് ഭരിക്കുമ്പം നിലമൂരിലെ പാവപ്പെട്ട സഖാക്കളും തൊഴിലാളികളും എന്ത് തീരുമാനം എടുക്കുക എന്ത് തീരുമാനം എടുക്കുക ആ തീരുമാനം ഇവിടെ നടപ്പിലാവും ഞാൻ ഈ തെരഞ്ഞെടുപ്പിന്റെ ഒന്നാം ഘട്ടം മുതൽ എന്താ പറയുന്നത് വോട്ട് ചെയ്യാൻ ആദ്യം വന്ന് ബൂത്തിൽ വരി നിൽക്കുന്നവരുടെ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത് ഈ നാട്ടിലെ പാവപ്പെട്ട സഖാക്കളും തൊഴിലാളികളും ആയിരിക്കും പിണറായിസത്തിനെതിരെ വോട്ട് ചെയ്യാൻ അത് നിലമ്പൂരിൽ സംഭവിക്കും ഇത് കേരളം ഒട്ടാകണ്ട് ഈ മരുമാന സഹിക്കുന്നതിന് അപ്പുറാണ് പാർട്ടി സഖാക്കൾ സഹിക്കാൻ കഴിയില്ല ഈ കുടുംബാധിപത്യവും എസ് എഫ് ഐയും ആർക്കാ അറിയാത്തത് വീടെ പൈസ വാങ്ങിയത് ഈ പറഞ്ഞ മാതിരി കൈക്കൂലിയാണെന്ന് ആർക്കറിയാത്തത് എന്ത് ന്യായീകരണം പാർട്ടിയുടെ നേതാക്കന്മാര് ചാനലിനും നടത്തിയാലും പാവപ്പെട്ട സഖാക്കൾക്ക് ഈ കേരളത്തിലെ മൂന്നര കോടി എന്താ പറയാ രണ്ടാം ക്ലാസ് കുസ്തില്ലോന് ഈ കാര്യം മനസ്സിലായിട്ടില്ലേ ഈ നിമിഷം വരെ എന്ത് സർവീസാണ് കൊടുത്തത് എന്ന് പറയാൻ കഴിഞ്ഞിട്ടില്ലല്ലോ എനിക്കൊരു കമ്പനി രണ്ട് കോടി ഉറുപ്പെന്നാൽ ഞാൻ എന്തിനാണ് വാങ്ങിയെന്ന് പറയണ്ടേ അപ്പൊ സർവീസ് കൊടുത്തു പറഞ്ഞു അപ്പൊ എന്ത് സർവീസാ കൊടുത്തത് അതിനുത്തരല്ല ഓക്കെ ശരി എവിടെയാ നിങ്ങളുടെ ഐ ടി സർവീസ് കൊടുക്കണമെങ്കിലും ഐ ടി എഞ്ചിനീയർമാർ വേണല്ലോ ആ ഐ ടി എഞ്ചിനുമാരുടെ ലിസ്റ്റ് കമ്പനിയുടെ ചോദ്യം കമ്പനിയോട് ഐ ടി എഞ്ചിനീയർമാരുണ്ടെങ്കിലേ സർവീസ് കൊടുക്കാൻ പറ്റുള്ളൂ ഐ ടി എഞ്ചിനുമാരുണ്ടെങ്കിലും എന്താണ് ഈ കമ്പനിയിൽ നിന്ന് അവർക്ക് ശമ്പളം കൊടുത്തതിന് ലിസ്റ്റ് കൊടുക്കണം അതുമില്ല ഇത് ഔദ്യോഗികമായി കൊടുത്ത പൈസ അനൌദ്യോഗികമായിട്ട് ആർക്കൊക്കെ എന്തൊക്കെ കൊടുത്തൊന്നുമില്ല ആർക്കും അറിയാ അപ്പൊ ഇതൊന്നും ഇവിടുത്തെ പാർട്ടിക്കാർക്കും സഖാക്കും മനസ്സിലാവില്ലേ കേരളത്തെ ജനങ്ങൾക്ക് പണം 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 ഒരു പണം കൊണ്ട് എന്താ പറയാ ഞാൻ പറഞ്ഞില്ലേ ഈ പറയുന്ന മുഹമ്മദ് റിയാസ് എന്ന ആ വീട്ടിലേക്ക് കാലുകുത്തിയോ അന്ന് ആ നിമിഷം ആരംഭിച്ചു പിണറായിയുടെ അവസാനത്തിന്റെ ആരംഭം പിണറായി ഈ രീതിയിൽ ഷെയ്പ്പ് ഔട്ട് ചെയ്തത് ഈ പറയുന്ന ശശിയും ഈ പറയുന്ന മുഹമ്മദ് റിയാസു ആണ് മകളെ പേരിൽ നിരവധിയായ കണ്ടെത്തിലാണ് കേന്ദ്ര ഏജൻസികൾ അതൊരു വാർത്ത ഇങ്ങനെ വെച്ചിരിക്കാണ് ഒന്നുമില്ലെങ്കിൽ മകളുടെ ഉള്ളിലേക്ക് അല്ലെങ്കിൽ ഞങ്ങൾ പറഞ്ഞ പോലും ചെയ്തോളണം ആദ്യത്തെ ഡിമാൻഡ് ഒരു സീറ്റ് ഉണ്ടാക്കി കൊടുക്കണം ഉണ്ടാക്കി കൊടുത്തു ഈ അജിത് കുമാർ അതല്ലേ പി വി എന്മാർ പറയുന്നത് എന്താണ് ഈ അജിത് കുമാറിന് ഇപ്പോഴും സംരക്ഷിക്കാൻ വേണ്ടി നിൽക്കുന്നത് അജിത് കുമാർ ഒന്ന് പുറത്തു വന്നോട്ടെ അദ്ദേഹം ചിലരോട് അടിച്ച ഡയലോഗ് എനിക്കറിയാം എന്നെ തൊട്ട് നോക്കട്ടെ അദ്ദേഹത്തിന്റെ ആ റാങ്ക് ആൻഡ് ഫയലിലുള്ള ചില ഓഫീസർമാരോട് പറഞ്ഞത് എന്നെ ഒരു ചുക്ക് ചെയ്യാൻ പോകണല്ലോ പിണറായി ഒന്ന് തൊട്ട് നോക്കട്ടെ ഞാൻ കാണിച്ചു കൊടുക്കാൻ മനസിലായോ ഇതൊന്നും കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലാവില്ലേ ഇതന്നെ വിഷയം ഇല്ല അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല സി പി എം വോട്ട് പിണറായി സം തകർന്ന ഒരു തർക്കമില്ല പിണറായിത്തിന്റെ തകർച്ച ആരംഭിക്കുന്ന നിലമ്പൂരിൽ തന്നെയാണ് വലിയ രീതിയിലുള്ള വോട്ട് ഈ ഘട്ടത്തില് സി പി എമ്മിൽ നിന്ന് തന്നെയാണ് വരാൻ പോകുന്നത് തീർച്ചയായിട്ടും അതേപോലെ യു ഡി എഫിൽ നിന്ന് വോട്ട് വരുന്നുണ്ട് പക്ഷെ ഭൂരിപക്ഷ വോട്ട് പിടിക്കാൻ പോകുന്നത് സി പി എമ്മിൽ നിന്നാണ് എൽ ഡി എഫിൽ നിന്നാണ് അവിടെ ജനങ്ങളാ വോട്ട് ചെയ്ത് അതിലെല്ലാവരും പെടും അല്ല എനിക്ക് ജയിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പിണറായി തോൽക്കണം അവിടെ അവിടെ രണ്ട് ഉള്ളത് ഒന്ന് തെളിഞ്ഞ പിണറായി ഒന്ന് ഒളിഞ്ഞ പിണറായി ആണ് അപ്പം സ്വാഭാവികമായിട്ടും തെളിഞ്ഞ പിണറായി തോൽക്കണം എന്റെ പോരാട്ടം പിണറായിസത്തിനെതിരാണല്ലോ എനിക്ക് ജയിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ തെളിഞ്ഞ പിണറായി തോൽ തോൽക്കണം അല്ല സ്വാഭാവികമായിട്ടും അപ്പൊ വരുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥിയാവുമല്ലോ ഈ ഒളിഞ്ഞ പിണറായി ജയിക്കുവ ജയിച്ചോട്ടെ തെളിഞ്ഞ പിണറായി ജയിക്കുന്നതിനേക്കാളും നല്ലത് ഒളിഞ്ഞ പിണറായി ജയിക്കുന്നതല്ലേ അതിൻ്റെ നിലപാട് എങ്ങനെ ഇല്ല ഇല്ല ഒക്കെ പേഴ്സണൽ കോണ്ടാക്ട് ആണിപ്പോ നമ്മള് പബ്ലിക്കായി പറയുന്നതല്ല അപ്പൊ ഏതെല്ലാം നമുക്ക് അവസാനിപ്പിക്കാം ഒന്ന് ആ അതൊക്കെ ജനങ്ങളുടെ ഭാഗമാണ് ജനങ്ങളാണ് വോട്ട് ചെയ്തത് അപ്പോൾ നിലമ്പൂരിലെ ജനങ്ങളോട് ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്നുള്ള അവർ നൽകിയ സ്നേഹത്തിനും പിന്തുണക്കും പ്രാർത്ഥനക്കും അവർ നൽകിയ വോട്ടിനും ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുകയാണ് പത്രപ്രവർത്തകരായ നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് എൻ്റെ പിന്നാലെ നടന്നിട്ട് നിങ്ങളും ഒരുപാട് പ്രതിസന്ധി രാവിലെ ഉറക്കൊഴിച്ചും രാത്രി എന്താ പറയുക വൈകി കിടന്നിട്ടും അഞ്ചുമണിക്കും മണിക്കും വന്ന് എന്നെ കാണാനും അതിൽ ഒരുപാട് ആളുകൾ സത്യസന്ധമായിട്ടു എയിംസ് അക്കാഡമി ഓപ്പോസിറ്റ് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ സി ഡി ടവർ ഗ്രൗണ്ട് ഫ്ലോർ കാലിക്കറ്റ് ഫോൺ സെവൻ സീറോ വൺ ടൂ സീറോ നയൻ സിക്സ് വൺ നയൻ സീറോ ആൻഡ് സീറോ ഫോർ നയൻ ഫൈവ് ഫൈവ് സെവൻ ത്രീ സെവൻ ടൂ സിക്സ്